കൂടല്ലൂർ ബഹ്ജത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മതപണ്ഡിതന്മാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, മഹല്ല്, മദ്രസ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പുതിയ കെട്ടിടത്തിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ, റഫറൻസ് സൗകര്യമുള്ള മികച്ച ലൈബ്രറി എന്നിവ ഉൾപ്പെടെ മൂന്ന് നിലയിലുള്ള 8000 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് മദ്രസയ്ക്കായി നിർമ്മിക്കുന്നതെന്ന് കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി.എം. അസീസ് പറഞ്ഞു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ കുറ്റിയടിക്കൽ കർമ്മത്തിനും തുടർന്നുള്ള പ്രാർത്ഥനയ്ക്കും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج، تنال به الرغائب، وحسن الخواتم، يستسقى الغمام بوجهه الكريم وعلى آله وصحبه في ختم وسلم بآخر معلوم. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد وارزقنا صلاة العافية في ديننا ودنيانا. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.
വേദിയിൽ കെട്ടിട നിർമ്മാണ ഫണ്ടിലേക്കുള്ള സംഭാവനകൾ നേരിട്ട് സ്വീകരിച്ചു. K NEWS, Koodallur.